എലിക്കുളം സ്വദേശിയായ ഒന്നാം ക്ലാസ്സുകാരി Devanshi ഒരേ വിഷയത്തിൽ വേൾഡ് റെക്കോർഡ് മൂന്നെണ്ണം നേടി. International Kids Icon Award, Book of World Record U S A, Kalam's World Record എന്നിവയാണ് കൊച്ചുമിടുക്കി നേടിയെടുത്തത്.
എലിക്കുളത്തിന് വേൾഡ് റെക്കോർഡുകളുടെ പെരുമഴക്കാലം. ഇരുന്നൂറ്റിമൂന്ന് രാജ്യങ്ങളുടെയും അവയുടെ തലസ്ഥാനങ്ങളുടെയും പേര് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഓർമ്മിച്ചു പറഞ്ഞതിന് കലാം വേൾഡ് റെക്കോർഡ് നേടിയ Devanshi എസ് കൃഷ്ണൻ ഇരുന്നൂറ്റിമൂന്ന് രാജ്യങ്ങളുടെ പേര് രണ്ട് പോയിന്റ് മൂന്ന് എട്ട് മിനിറ്റ് കൊണ്ട് പറഞ്ഞതിനാണ് അവാർഡ്.
ആന്ധ്രാപ്രദേശ്, Arunachal Pradesh, Assam, Bihar, Chhattisgarh, Goa, Gujarat, Haryana, Karnataka, Madhya Pradesh, India, Nepal, Bhutan, Thailand, Cambodia, Vietnam, Brunei, Indonesia.
Angadi, Srinagar, Thrissur, Patna, Jaipur, Panaji, Odiya, Chandigarh, Bangalore, Bhopal, New Delhi, Kathmandu, Thimphu, Bangkok, Mumbai, Mali, Bandar Jakarta.
ഇതേ വിഷയത്തിനാണ് മറ്റു രണ്ട് ലോക റെക്കോർഡുകൾ ലഭിച്ചത്. International Kids Icon Award, Book of World Record U S A, Kalam's World Record. ഇതിനു മുൻപുണ്ടായിരുന്ന ജേതാവ് നാല് മിനിറ്റ് കൊണ്ടാണ് ഇത് പൂർത്തിയാക്കിയത്. ഇളങ്ങുളം സെന്റ് മേരീസ് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് Devanshi. ഇളങ്ങുളം മാധവത്തിൽ ദീപു കൃഷ്ണയുടെയും ശില്പയുടെയും മകളാണ്. സഹോദരങ്ങളായ നന്ദനയും ശിവാനിയും കുഞ്ഞനുജത്തിയായ ദേവാൻഷിക്ക് എല്ലാവിധ പിന്തുണയുമായി ഒപ്പമുണ്ട്.
മൂത്ത മോൾ നന്ദനെ നന്ദനേനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്കൂളിൽ സ്കോളർഷിപ്പിന് വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കിനും ആദ്യമേ ഗ്രാസ്പ് ചെയ്തിരുന്നത് മോളായിരുന്നു. രണ്ടര വയസ്സ് മുതൽ തന്നെ ഈ സ്റ്റേറ്റ്സും ക്യാപിറ്റലും പറയുമായിരുന്നു. പിന്നെ ഞാനത് ഫോളോ അപ്പ് ചെയ്തു. അപ്പം ഒരാഗ്രഹമായിരുന്നു ഗിന്നസ് റെക്കോർഡിൽ കയറ്റണമെന്നുള്ളത്. അതിനുവേണ്ടി ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. ഒത്തിരി എനിക്ക് എങ്ങനെ അതിൻ്റെ വഴികളൊന്നും അറിയാത്തത് കാരണം കുറേ ഒത്തിരി പേരോട് സഹായങ്ങളൊക്കെ അഭ്യർത്ഥിച്ചിട്ട് കിട്ടാതെ പിന്നെ അവസാനം ഞാൻ തന്നെ അതിനുവേണ്ടി മെനക്കെട്ട് അങ്ങനെ അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡ്, പിന്നെ ഇൻ്റർനാഷണൽ വേൾഡ് റെക്കോർഡിൻ്റെ കിഡ്സ് ഐക്കൺ അവാർഡ്, പിന്നെ U S A book of world record, അങ്ങനെ മൂന്നെണ്ണമാണ് ഇപ്പോൾ കൊച്ചിന് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് countries and capitals two point thirty seven minute കൊണ്ട് പറഞ്ഞു.
I F എസ്കാരിയാകണമെന്നാണ് ദേവാൻഷിയുടെ ആഗ്രഹം. കൂടാതെ ചലച്ചിത്ര നടനും ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ കാണുന്നത് ജീവിതാഭിലാഷവുമാണ്. I four U news, Pala.